കോട്ടയം ഞീഴൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ പിടിയിൽ. ജനന സർട്ടിഫിക്കറ്റിനെത്തിയ കടുത്തുരുത്തി സ്വദേശിയിൽ നിന്നാണ് വില്ലേജ് ഓഫീസർ ജോർജ് ജോൺ ആയിരത്തി മുന്നൂറ് രൂപ കൈക്കൂലി വാങ്ങിയത്. ടോബി ജോൺസൺ ചേരുന്ന വിശദാംശങ്ങൾ വിശദാംശങ്ങളുമായി. ടോബി, ഓഫീസിൽ വെച്ച് തന്നെയാണോ ഇയാളെ പിടികൂടിയത്?
ആ, ഓഫീസിൽ വെച്ച് തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. കോട്ടയത്തെ വിജിലൻസ് ആ, വിഭാഗമാണ് ഈ ഒരു പരാതിയെ തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു ട്രാപ്പ് നടത്തിയത്. ആ, കാനഡയിൽ പോകുന്നതിന് വേണ്ടി കടുത്തുരുത്തി സ്വദേശിയായ യുവാവിൽ നിന്നും ആയിരത്തി മുന്നൂറ് രൂപ വാങ്ങിയെന്നുള്ള ആ, വാങ്ങുന്നതിനിടയിലാണ് ഈ ഒരു ആ, പ- ആ, ട്രാപ്പ് നടന്നിരിക്കുന്നത്. ആ, പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, K S E B bill അടയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ തുക ആവശ്യപ്പെട്ടത് എന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. അതായത് ആ, ജനന സർട്ടിഫിക്കറ്റിന്റെ ഒരു റിപ്പോർട്ട് ആർ ഡി ഒക്ക് സമർപ്പിക്കേണ്ടതുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് വില്ലേജ് ഓഫീസറെ സമീപിച്ചത്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കെ എസ് ഇ ബിയുടെ ഒരു ബില്ല് അടയ്ക്കണം, അതിനുവേണ്ടി ആയിരത്തി മുന്നൂറ് രൂപ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടുവെന്നാണ് പറയുന്നത്. തുടർന്ന് വിജിലൻസ് സംഘം നൽകിയ നോട്ട് ഇദ്ദേഹത്തിന് കൈമാറുമ്പോൾ ആ, പിടികൂടുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ അറസ്റ്റ് ചെയ്ത വില്ലേജ് ഓഫീസറെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി, കോട്ടയത്താണ് കടുത്തുരുത്തി സ്വദേശിയിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ ഞീഴൂരിൽ വില്ലേജ് ഓഫീസർ പിടിയിലായിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ജനന സർട്ടിഫിക്കറ്റിന് വേണ്ടി കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.